കോഴിവളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ കണ്ടൻറ്റ് വളം കൂടുതലാണ്. അതായത് ചെടിക്ക് നല്ല പച്ചപ്പിലും നല്ല ഏഹ്, നീളത്തിലും വലിപ്പത്തിലൊക്കെ ചെടികളുടെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് കോഴിവളമാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ യൂറിയ ഒക്കെ ഇടുന്നതിന് പകരമായിട്ട് വേണമെങ്കിൽ നമുക്ക് കോഴിവളം ചേർക്കാം. അതാണ് ശരിക്കും കോഴിവളത്തിൻ്റെ ഒരു ഇത്. യൂറിയ ഇടുന്ന ഇടാൻ പറ്റാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും യൂ ഏഹ് കോഴിവളം ഏഹ് ഒരു സ്ഥലത്ത് വെക്കുക, എടുത്ത് വെക്കുക. ഫ്രഷ് കോഴിവളം ഇടുമ്പോൾ ചൂട് കൂടും. മഴക്കാലത്ത് മാത്രമാണ് നമുക്കത് കറക്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുക. ഇപ്പോൾ ഈ കാണുന്നത് ഞങ്ങൾ മഴക്കാലത്ത് കൃഷി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ റോബസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മഴ തുടങ്ങുന്നതിന് ഫസ്റ്റ് മുന്നേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേനൽക്കാലത്തേക്കാണ് കൊല വെട്ടേണ്ട പാകം വരിക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സുഖമായിട്ട് നമുക്ക് നല്ല വില കിട്ടും. ചുരുങ്ങിയത് ഇരുപത് രൂപയെങ്കിലും നമുക്ക് നമ്മുടെ റോബസ്റ്റ് ചെടികളുടെ റോബസ്റ്റ് വാഴക്കുലകൾക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് കിലോനാണ് വരുന്നതുണ്ടെങ്കിൽ നമ്മൾ ടിഷ്യു കൾച്ചർ വാഴ വയ്ക്കുമ്പോൾ ആ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ എന്തായാലും വരും. ഈ രീതിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ.